ഫ്രണ്ട്സ്, Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് LP assistant പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വിഭാഗത്തിലുള്ള ചോദ്യംസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട് എന്ന് ആശയത്തിലൂന്നിയ മനഃശാസ്ത്ര ദർശനം ഏതാണ്? ജ്ഞാന നിർമ്മിതിവാദം.
വ്യവഹാരിക സിദ്ധാന്തങ്ങളിൽ SR ബന്ധത്തേക്കാൾ RS ബന്ധത്തിന് ഊന്നൽ നൽകിയ
സിദ്ധാന്തം ഏതെന്നാണ് ചോദ്യം. ഏതാണ്? പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം. അടുത്തത്, NCERTക്ക് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് ഏത് വർഷമെന്നാണ് ചോദ്യം. ഏത് വർഷമാണ് ലഭിക്കുന്നത്? 2023. അടുത്തത്, എഡ്യൂക്കേഷൻ സൈക്കോളജി വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? അപ്പം എഡ്യൂക്കേഷൻ സൈക്കോളജിയുടെ പിതാവെന്ന് കണക്കാക്കപ്പെടുന്ന ആരെയാണ്? തോണ്ടൈക്കിനെയാണ് കണക്കാക്കുന്നത്. EL തോണ്ടൈക്കാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ പിതാവ്. താഴെ തന്നിരിക്കുന്നവയിൽ വായനാ വൈകല്യം ഏതാണ്? ഏതാണ് വായനാ വൈകല്യം? ഡിസ്ലെക്സിയയാണ് വായനാ വൈകല്യം. അന്തർദൃഷ്ടി സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ചിന്താധാരയുടെ അമൂല്യമായ സംഭാവനയാണ്? ഏതിൻ്റെയാണ്? ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ സംഭാവനയാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി. ഇതിൽ ശരിയായ ജോഡി എന്ന് പറഞ്ഞത് ഏതാണ്? സി ആണ്.
സൂപ്പർ ഈഗോ സന്മാർഗീയ തത്വം.
അടുത്തത്, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടി കലാകായിക മത്സരങ്ങളിലെ നേട്ടത്തിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ കുട്ടി പ്രയോഗിക്കുന്ന സമയോചിത തന്ത്രം ഏതെന്നാണ് ചോദ്യം. ഏതാണ്? അനുപൂരണമാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വികാസത്തെ സംബന്ധിച്ച സൈഫോലോകോഡൽ നിയമപ്രകാരം വികാസം എന്തെന്നാണ് ചോദ്യം. എന്താണ്? ശിരോഭാഗത്ത് നിന്ന് ആരംഭിച്ച് പാദത്തിലേക്ക് വ്യാപിക്കുന്നു. ഇതാണ് വികാസം എന്ന് അർത്ഥമാക്കുന്നത്. അടുത്തത്,
ക്രമീകൃത ബോധന സങ്കേതം ഏറ്റവും അനുയോജ്യമായത് ആർക്കാണ്? നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ഇതിലാർക്കാണ്? മന്ദ പഠിതാക്കൾക്ക്.
ഉയർന്ന വിച്ഛേദന ശേഷി ഉറപ്പാക്കുന്ന ചോദ്യ മാതൃക ഏതാണ്? ഉയർന്ന വിച്ഛേദന ശേഷി ഉറപ്പാക്കുന്ന ചോദ്യ മാതൃക ഏതാണ്? വസ്തുനിഷ്ഠ മാതൃക ചോദ്യങ്ങളാണ് ശരിയായ ഉത്തരം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഗിൽഫോർഡിൻ്റെ അഭിപ്രേരണ ചക്രത്തിലെ ഘടകങ്ങൾ സംബന്ധിച്ച് ശരിയായ രൂപപ്പെടുത്തൽ ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ആവശ്യം, ചലനം, പിരിമുറുക്കം, പ്രവർത്തനം, സംതൃപ്തിയാണ് ഇതിൽ ഗിൽഫോർഡുമായി ബന്ധപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സർഗപരതയുടെ അവസാന ഘട്ടം ഏതാണ്? സർഗപരതയുടെ അവസാന ഘട്ടം എന്ന് പറയുന്നത് ഏതാണ്? ഇതിൽ വിലയിരുത്തൽ.
അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂൾ സന്ദർശിക്കുന്ന മേലധികാരികളുടെ സന്ദർശന റിപ്പോർട്ടുകളും സ്കൂളിലെ പ്രധാന പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തുന്ന എവിടെയാണ്? ലോഗ് ബുക്കിലാണ് രേഖപ്പെടുത്തുന്നത്. അടുത്തത്, വിഭ്രജന ചിന്തനം എന്നത് ബുദ്ധിയുടെ ഘടകമായി അവതരിപ്പിച്ച സിദ്ധാന്തം ഏതാണ്? ത്രിമുഖ സിദ്ധാന്തമാണ്. താഴെ തന്നിരിക്കുന്നതിൽ മൂഢബുദ്ധി എന്നത് ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ മൂഢബുദ്ധി എന്ന് പറയുന്നത് IQ 50 മുതൽ 69 വരെയാണ് മൂഢബുദ്ധി എന്ന് പറയുന്നത്. എല്ലാ കുട്ടികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏതാണിതിലെ? വിദ്യാ കിരണം. അടുത്ത ക്വസ്റ്റ്യൻ,
കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി ഓഡിയോ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ഏതാണിതിൽ? ശ്രുതി പാഠമാണ്.
മഠത്തിൽ അപ്പു, പൊടവര കുഞ്ഞമ്പു നായർ, ചീരുക്കണ്ടൻ, പള്ളിക്കൽ അബൂബക്കർ എന്നിവ തൂക്കിലേറ്റപ്പെട്ടത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണെന്നാണ് ക്വസ്റ്റ്യൻ. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ് നമ്മളിപ്പം പറഞ്ഞ മഠത്തിൽ അപ്പുവും പൊടവര കുഞ്ചമ്പു നായരും ചീരക്കണ്ടനും പള്ളിക്കൽ അബൂബക്കറും. അടുത്തത്, 1935 പ്രസിദ്ധമായ സി കേശവൻ്റെ കോഴഞ്ചേരി പ്രസംഗം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് പ്രക്ഷോഭമാണ്? നിവർത്തന പ്രക്ഷോഭം. അടുത്തത്, 1915 ഊരുരുട്ടമ്പലം സ്കൂൾ ലഹളയുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ പേര് എന്താണ്? പഞ്ചമി. ആ പെൺകുട്ടിയുടെ പേരിൽ സ്കൂളൊക്കെ ഉണ്ട്. ഏതാണ്? ബാലരാമപുരത്തിൻ്റെ കുറച്ചപ്പുറം. ഏതാണ്? പഞ്ചമി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടന്നത്? ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടന്നത്. ഓരോ പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? ചാവറയച്ചൻ ആണ് ഈ ആശയത്തിൻ്റെ വക്താവ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ കോൺഗ്രസിലെ മിതവാദികളുടെ നേതൃത്വത്തിൽ സംഘടിക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭം ഏതാണ്? സ്വദേശി പ്രക്ഷോഭം. താഴെ തന്നിരിക്കുന്ന ഏത് സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി ആദ്യമായി മരണം വരെ നിരാഹാര സമരത്തിന് തയ്യാറായത്? കമ്മ്യൂണൽ അവാർഡുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി മരണം വരെ നിരാഹാരം സമരത്തിന് തയ്യാറായത്. അടുത്തത്, Why I am a Atheist എന്ന കൃതി രചിച്ചത് ആരാണ്? ഒരു വിപ്ലവകാരിയാണ്. ആരാണ്? ഭഗത് സിംഗ്.
അടുത്തത്, 5200 വർഷം പഴക്കമുള്ള ഹാരപ്പൻ അധിവാസ മേഖല അടുത്ത കാലത്തായി ഗവേഷകർ കണ്ടെത്തി. അതെവിടെയാണ്? ഗുജറാത്തിലെ കച്ച്. കിഷോർ മാക്വാന ഏത് ദേശീയ കമ്മീഷന്റെ അധ്യക്ഷനായിട്ടാണ് 2024 മാർച്ചിൽ നിയമിതനായത്? ദേശീയ പട്ടികജാതി കമ്മീഷൻ. ശ്രീനഗറിനെ ലഡാക്കിലെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരം. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ജലപാതയാണ് ജലപാത 3, ദേശീയ ജലപാത 3 തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഏതിനെയൊക്കെയാണ്? ഏതൊക്കെ പ്രദേശങ്ങൾ തമ്മിലാണ്? കൊല്ലം, കോട്ടപ്പുറം. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എത്രയാണ്? വകുപ്പ് 52. സമ്പത്ത് ആത്യന്തികമായി മനുഷ്യ സേവനത്തിനുള്ളതായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? Alfred Marshall. ഇന്ത്യയിലെ നിയമഭരണത്തിൻ്റെ അടിസ്ഥാനശില എന്നറിയപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് എത്രയാണ്? വകുപ്പ് 14. മുംബൈയെയും നവി മുംബൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം എവിടെയാണ്? അടൽ സേതു പാലം. അടുത്തത്, താഴെ തന്നിരിക്കുന്ന ഇന്ധനങ്ങളിൽ കലോറിക മൂല്യം കൂടിയ ഇന്ധനം ഏതാണ്? ഹൈഡ്രജൻ. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? പാർസെക്. പാർസെക് എന്ന യൂണിറ്റാണ് ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കുന്ന യൂണിറ്റ്. വൈദ്യുതകാന്തത്തിൻ്റെ കോറിന് അനുയോജ്യമായ പദാർത്ഥം ഏതാണ്? പച്ചിരുമ്പ്. അപ്പം വൈദ്യുതകാന്തത്തിൻ്റെ കോറിന് അനുയോജ്യമായ പദാർത്ഥം ഏതാണ്? പച്ചിരുമ്പ്. 104 ഡിഗ്രി ഫാരൻഹൈറ്റ് എത്ര ഡിഗ്രി സെൽഷ്യസിന് തുല്യമാണ്? 40 ഡിഗ്രി സെൽഷ്യസിന് തുല്യമാണ്. 104 ഡിഗ്രി ഫാരൻഹീറ്റ് എത്ര ഡിഗ്രി സെൽഷ്യസിന് തുല്യമാണ്? 40 ഡിഗ്രി സെൽഷ്യസിന് തുല്യമാണ്. ആക്കം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? പി സിക്വൽ ടു എന്താണ്? മൊമെൻറ്റം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? മാസ് ഇൻറ്റു പ്രവേഗമാണ് ആക്കം, എം ഇൻറ്റു വി. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കൽ ദൂരം 20 എങ്കിൽ ആ ദർപ്പണത്തിൻ്റെ വക്രത ആരം എത്രയാണെന്നാണ് ചോദ്യം. ഇരട്ടിയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഫോക്കൽ ദൂരം നമ്മൾ പൊതുവെ പറയുമ്പോൾ എന്താണ്? പിയുടെ വക്രതാരത്തിൻ്റെ പകുതിയായിരിക്കും ഫോക്കൽ ലെങ്ത്. അപ്പോൾ എത്രയാണ് ഇവിടെ വരുന്നത്? 40 സെൻറ്റിമീറ്റർ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇലക്ട്രോണുകളെ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ബന്ധനം ഏതാണ്? അയോണിക ബന്ധനം.
ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസുമായി താരതമ്യപ്പെടുത്തിയാൽ പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ്? ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമെന്നാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും തമ്മിൽ പ്രവർത്തിച്ചാൽ കിട്ടുന്ന വാതകം എന്താണ്? അമോണിയ. അപ്പോൾ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും തമ്മിൽ പ്രവർത്തിച്ചാൽ കിട്ടുന്ന വാതകം ഏതാണ്? അമോണിയ. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥത്തിന് ഉദാഹരണം ഏതാണ്? ചുണ്ണാമ്പ് വെള്ളം. അപ്പം ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥത്തിന് ഉദാഹരണം ഏതാണ്? ചുണ്ണാമ്പ് വെള്ളം. കൃത്രിമ പാനീയങ്ങൾ ഏത് തരം മിശ്രിതങ്ങൾക്ക് ഉദാഹരണം? ഏത് തരമാണ്? കൊളോയിഡുകൾക്ക് ഉദാഹരണം. അപ്പം കൃത്രിമ പാനീയങ്ങൾ ഏത് തരം മിശ്രിതത്തിന് ഉദാഹരണമാണ്? കൊളോയിഡുകൾക്ക് ഉദാഹരണം. വായു നിറച്ച ഒരു ബലൂൺ വെയിലത്ത് വെച്ചാൽ പൊട്ടിപ്പോകുന്നു. ഈ പ്രവർത്തനം വിശദീകരിക്കുന്ന നിയമം ഏതാണ്? ചാൾസ് നിയമം. അപ്പം വായു നിറച്ച ഒരു ബലൂൺ വെയിലത്ത് വച്ചാൽ പൊട്ടിപ്പോകുന്നു. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിയമം ഏതാണ്? ചാൾസ് നിയമം. 2023 രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ഏത് മേഖലയിലാണ് കണ്ടുപിടുത്തത്തിനാണ് ലഭിക്കുന്നത്? ഏത് മേഖലയ്ക്കാണ്? ക്വാണ്ടം ഡോട്ടുകൾ വികസിപ്പിച്ചെടുത്തതിനാണ് ലഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണ്? അന്തർദ്രവ്യ ജാലിക. നെല്ലിന് താങ്ങാവുന്ന പരമാവധി താപനില എത്രയാണ്? 40 ഡിഗ്രി സെൽഷ്യസ്. അപ്പം നെല്ലിന് താങ്ങാവുന്ന പരമാവധി താപനില എത്രയാണ്? 40 ഡിഗ്രി സെൽഷ്യസ്. താഴെ തന്നിരിക്കുന്നതിൽ മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരിക്കുന്ന ബാക്ടീരിയ ഏതാണ്? അസക്റ്റോബാക്ടർ. അപ്പം താഴെ പറയുന്നവയിൽ മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരിക്കുന്ന ബാക്ടീരിയ ഏതാണ്? അസക്റ്റോബാക്ടർ. അടുത്തത്, ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? Carl Linnaeus. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ പ്ലേഗ് രോഗത്തിന് കാരണമായ സൂക്ഷ്മാണു ഏതാണ്? യെർസീനിയ പെസ്റ്റിസ് ആണ് പ്ലേഗ് രോഗത്തിന് കാരണമായ സൂക്ഷ്മാണു. ലോക ഓട്ടിസം ദിനം ബോധവൽക്കരണ ദിനമായിട്ട്, ഓട്ടിസം ബോധവൽക്കരണ ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ്? ഏപ്രിൽ 2.
അപ്പോൾ നമ്മുടെ വീഡിയോസിൽ നമ്മളിന്ന് ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തുടർന്നുള്ള വീഡിയോസും കണ്ട് നിങ്ങൾക്ക് നല്ല റാങ്കുകൾ കരസ്ഥമാക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.